DYFI ഇടപെട്ടത് വലിയ വിഷയമായിട്ടാണ് നമ്മളെല്ലാം ചർച്ച ചെയ്യുന്നത്.
ഉണ്ട്, ഓക്കെ.
ശരിയാണ്, DYFIയുടെ ഇടപെടൽ വലിയ വിഷയമായി തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. നോക്കൂ, ഇത് ഒരു ക്രമസമാധാന പ്രശ്നം മാത്രമല്ല, ഇതൊരു സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദി കൂടിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ നമുക്ക് സംസ്ഥാന സർക്കാരിനെ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നുള്ള ആക്ഷേപം യഥാർത്ഥത്തിൽ സർക്കാർ പറയുമ്പോൾ നമ്മൾ കേൾക്കാതെ പോവുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. ഈ നവകേരള സദസ്സിലൂടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? നവകേരള സദസ്സിലൂടെ ആ വിഷയം പ്രധാനമായും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വന്ന് ധനമന്ത്രി സാധാരണ പ്രസംഗിച്ചു പോവുകയല്ല ചെയ്തിട്ടുള്ളത്. നിർമ്മലാ സീതാരാമൻ മാധ്യമപ്രവർത്തകരിലേക്ക് ഇറങ്ങി നിങ്ങളുടെ ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ച് ഓൺ ചെയ്തു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന ആരോപണത്തിന് മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും അരുണോ നമ്മുടെ ഈ പാനലിലിരിക്കുന്ന ആരെങ്കിലുമോ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് നൽകുന്ന ഏതെങ്കിലും ഗഡു വിഷയാക്കിയിട്ടുണ്ടോ? നമ്മൾ പത്രങ്ങളിലോ ടെലിവിഷനിലോ ആ വാർത്ത കണ്ടിട്ടുണ്ടോ? ഇന്ന് മലയാള മനോരമയുടെ ഒന്നാം പേജിലെ വാർത്തയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള ഗഡു എന്നുള്ളത്. ഞാൻ ഏറ്റവും ഒടുവിൽ കാണുന്നത്, ഇപ്പോൾ നമ്മൾ റിപ്പോർട്ടർ വാർത്ത കൊടുത്തു എന്ന് പറയണ്ട, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ 6 മണി ബുള്ളറ്റിനിൽ പോലും ഇന്ന് വൈകുന്നേരം, ഇന്ന് രാവിലെ പത്രത്തിൽ വന്ന വാർത്ത ഇന്ന് വൈകുന്നേരം ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ വിമർശകരിൽ ഒരാളായ NDAയുടെ വൈസ് ചെയർമാൻ്റെ ടെലിവിഷൻ ചാനലായ ഏഷ്യാനെറ്റ് news വൈകുന്നേരം 6 മണിയുടെ ചാനലിൽ പോലും ഒരു തലക്കെട്ടുകളിൽ ഒന്ന് ഈ കേന്ദ്ര സർക്കാർ അവസാനമായി നൽകിയ ഗഡുവാണ്. അപ്പോൾ അത് വളരെ വലിയ വിജയമായിട്ടാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കാണേണ്ടത്. അവിടെയാണ് ഞാൻ നേരത്തെ DYFIക്കാരുടെ കാര്യം പറഞ്ഞത്. DYFIയുടെ ഇടപെടൽ നമ്മൾ വലിയ വിഷയമായി ചേർക്കുമ്പോൾ അവിടെ പൂച്ചെണ്ടി കൊണ്ടോ തലക്കടിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ഈ കനാലിലേക്ക് തള്ളിയിടാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും അതിനെയൊക്കെ വിമർശിക്കും. പക്ഷേ DYFIയുടെയും CPMൻ്റെയും സംഘടനാപരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ പ്രചരണ ജാഥ തന്നെയാണ്. സർക്കാർ എന്താണ് 2.5 കൊല്ലം കൊണ്ട് ചെയ്തത്, ഇനിയുള്ള 2.5 കൊല്ലം എന്താണ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിനെ കേന്ദ്ര സർക്കാർ ഞെരുക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി സർക്കാരിനെ സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്തം LDFനെ സംബന്ധിച്ചിടത്തോളം CPMനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ നിലയിൽ പോലീസിനെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് ഇതെവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായി നിൽക്കണം എന്ന് CPM കരുതുമോ? ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എന്നാൽ ആ അക്രമങ്ങളെ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാനും കഴിയില്ല. ആ അക്രമങ്ങളെ അപലപിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ എന്താ പക്ഷേ മറുപക്ഷത്ത് സംഭവിച്ചിട്ടുള്ളത്? ഈ സദസ്സിനെ രാഷ്ട്രീയമായിട്ട് നേരിടാൻ കഴിഞ്ഞോ? സംഘടനാപരമായ ബദലുണ്ടാക്കാൻ കഴിഞ്ഞോ? ഇല്ല എന്ന് മാത്രമല്ല, പകരം എന്ത് ചെയ്യുന്നു? ഞങ്ങൾ അടിക്കും, ഞങ്ങൾ ഇന്നത് ചെയ്യും, ഞങ്ങൾ മുട്ടേറിയും എന്നൊക്കെ പറഞ്ഞു പോകുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ UDFൻ്റെ പരാജയമായിട്ട് തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ വിചാരണ സദസ്സ് നോക്കൂ, നമ്മളെ സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ നമ്മൾ നടത്തുന്ന ഒരു സമരം അത് പരാജയപ്പെട്ടു പോയാൽ ഒരു ആത്മപരിശോധന നടത്തില്ലേ, എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ള ഒരു ചോദ്യം ഉയർത്തല്ലേ? കോൺഗ്രസ് അത് വിലയിരുത്താത്ത എന്താ? UDF അതൊന്ന് വിലയിരുത്താത്ത എന്താ? സാധാരണഗതിയിൽ സർക്കാരിന് അനുകൂലമായ പരിപാടികളിലേക്കല്ലല്ലോ നമ്മളിപ്പോൾ പൊതുയോഗങ്ങൾ നിരവധി കണ്ടിട്ടുള്ളതാണ്. ഞാനൊക്കെ ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ ജീവിച്ചിട്ടുള്ള ആളാണ്. നമ്മുടെയൊക്കെ തന്നെയും പല എൻ്റെ പിതാവ് തന്നെ രാഷ്ട്രീയ പ്രസംഗത്തിന് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾ കൂടുന്നത് ആ പ്രസംഗം കേൾക്കാൻ നിൽക്കുന്നത് പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ്. നമ്മളെ പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ പ്രസംഗത്തിനാണല്ലോ നമ്മൾ സാധാരണഗതിയിൽ കേൾക്കാൻ പോവുക. എല്ലാ പൊതുപരിപാടികളും വിജയിക്കുന്നത് പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ്. എന്തുകൊണ്ടാണ് UDFൻ്റെ ഈ വിചാരണ സദസ്സിലേക്ക് ഒരു നേരത്തെ ശ്രീ ആന്റോ അഗസ്റ്റിൻ ചൂണ്ടിക്കാണിച്ച പോലെ ഒരു 100 ആളെ കൂട്ടാൻ പറ്റാത്തത് എന്നുള്ള വിലയിരുത്തൽ അവർ നടത്തേണ്ടേ? സന്ദേശം സിനിമയിൽ ചോദിച്ച പോലെ നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്നുള്ള ഒരു ചോദ്യം, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഈ പരാജയം എന്തുകൊണ്ട്, നമ്മുടെ ഈ പരിപാടി എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളൊരു ചോദ്യം അവരിൽ ഉണ്ടാകേണ്ടതല്ലേ? ആ നിലയിൽ ചോദ്യം ഉയർത്താൻ കഴിയാത്തതിന് പകരമായി എന്താണ് രാഷ്ട്രീയമായി UDF ഈ കഴിഞ്ഞ നിലയിൽ ചർച്ചയാക്കിയിട്ടുള്ളത്? സംഘപരിവാറുമായിട്ടുള്ള സഹകരണമോ? ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സെനറ്റിൽ ഇതാ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ദിവസമാണ് അരുൺ. സംഘപരിവാറിന്റെ ലിസ്റ്റ് അനുസരിച്ച് ഗവർണർ യൂണിവേഴ്സിറ്റി സെനറ്റിൽ നിയോഗിച്ചിട്ടുള്ള 8 പേരുടെ അധിക യോഗ്യത എന്താണ് എന്ന് ഹൈക്കോടതി ചോദിച്ചിരിക്കുകയാണ് ഗവർണറോട്, ചാൻസലറോട്. ചാൻസലർ അതിന് മറുപടി പറയേണ്ടി വരും. ആ അധിക യോഗ്യത ചോദിച്ച സ്ഥിതിക്ക് അധിക യോഗ്യത എന്താണെന്ന് കാണിക്കണം. അതിന് ഗവർണർക്ക് വിവേചനാധികാരമുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ ഹൈക്കോടതി അംഗീകരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അതെ,
ഇനി അംഗീകരിച്ചാൽ തന്നെയും അതൊരു സുപ്രധാനമായ ചോദ്യമായി നിൽക്കുന്നു. നോക്കൂ, അവിടെ എന്താ സുധാകരൻ എന്ന KPCC president പറഞ്ഞത്? ഇതാ എന്താ സംഘപരിവാറും ജനാധിപത്യത്തിൽ വ്യവസ്ഥയിലെ അവരിലെ നല്ല ആളുകൾ എന്ന് വെച്ചാൽ സുധാകരനെ ആ വിഷയമേ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. കമൽനാഥിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം CWC യോഗത്തിൽ എന്താ വിമർശനം ഉയർന്നിട്ടുള്ളത്? ഹനുമാൻ ചാലീസക്ക് വേണ്ടി പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നതല്ല കോൺഗ്രസിന്റെ കൾച്ചർ എന്നുള്ളതാണ്. എല്ലാവരും കമൽനാഥിനെ ഇന്നലെ എടുത്തിട്ട് അലക്കുകയായിരുന്നു കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ.
MV Nikesh Kumar ഇടപെടുന്നു.
സമാനമായ വിധത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കേരളത്തിലെ ഘടകം പോവുകയാണോ?
30 seconds time, 30 seconds. നമുക്കൊരു ഇടവേളയ്ക്ക് പോകണം. 30 seconds.
Meet the editors.